അസ്സലാമു അലൈക്കും. പിന്നെ നൗഷാദ് ഞാൻ കൊണ്ടോട്ടി എന്താ പറഞ്ഞറിയോ? ഒരാളെ പറ്റി അയാൾ വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞാൽ അയാളെ മധു പറയലല്ല, മഹത്വം പറയലല്ല, അയാളെ പുകഴ്ത്തി പറയലല്ല. അത് പറയാൻ കാരണം എന്താ പറയുക, ഇവര് പറഞ്ഞ ക്ലിപ്പുകൾ പുറത്തു വിട്ടു. പുറത്തു വിട്ടപ്പം ഇബ്നു തൈമിയനെ വെള്ളപൂശാണ് മധു പറയാന്ന് ആൾക്കാർക്ക് തോന്നുന്നല്ലോ, തോന്നിയിട്ടുണ്ട്. അത് മധു പറഞ്ഞ തന്നെയാണ്. അപ്പൊ പിന്നെ അതിന് രക്ഷപ്പെടണല്ലോ. അതിന് രക്ഷപ്പെടാൻ വേണ്ടി വന്ന് നടത്തുന്ന കുതന്ത്രം ഒന്ന് കേക്കി, എന്നിട്ട് ഞാൻ കാണിച്ചതാ എന്തിനാണ് നമ്മളാ ക്ലിപ്പ് പുറത്തു വിട്ടതെന്നുള്ളത്. അടുത്ത ക്ലിപ്പ് കൊണ്ട് ഞാൻ തെളിയിക്കും. ഓൻ പേരോട് സ്ഥാനം ചോദ്യം ചെയ്തിട്ടുണ്ട് മുമ്പ്. പേരോട് സ്ഥാനം എന്ത് പറഞ്ഞു? ഇബ്നു തൈമിയക്ക് വല്ല പേരും പറ്റിയിട്ടുണ്ടെങ്കിലും ഇബ്നു തൈമിയ ഒരു പണ്ഡിതനാണ് എന്ന് പറഞ്ഞപ്പം ഇബ്നു തൈമിയയെ പണ്ഡിതനാക്കിയിട്ട് കൊണ്ടുവരാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് ചോദ്യം ചെയ്യുന്ന ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചുതരാം. ഇപ്പൊ പണ്ഡിതനെന്ന് പറഞ്ഞാൽ മധു പറയലല്ല, പുകഴ്ത്തി പറയലല്ല. എങ്കിൽ അന്ന് പേരോട് സ്ഥാനം പറഞ്ഞത് കൊണ്ട് എന്തിനു ചോദ്യം ചെയ്തു? ഇബ്നു തൈമിയ പണ്ഡിതനാണെന്ന് പറഞ്ഞപ്പം അയാൾക്ക് വേവ് പറ്റിയിട്ടുണ്ട്, പണ്ഡിതനാന്ന് പറഞ്ഞപ്പോ അന്ന് ചോദ്യം ചെയ്തു. കണ്ടോ, ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാക്കി കൊണ്ടുവരാണ് എന്ന് പറഞ്ഞു കണ്ട്. അപ്പൊ നമ്മളെന്താക്കി, ഓല് പറഞ്ഞ ക്ലിപ്പ് ഇട്ടെടുത്തപ്പം ഇപ്പൊ പണ്ഡിതനെന്ന് പറഞ്ഞാൽ മധു പറയലല്ല, പുകഴ്ത്തലല്ല എന്ന് പറഞ്ഞ ഭാഗം കണ്ടോക്കി.
വലിയ ആലിമീങ്ങളായിരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വലിയ ആലിമീങ്ങളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു എന്ന് പറയുന്നത് ഒരു മദ്ഹിന്റെ സീഗയല്ല. എന്ന് പറഞ്ഞാൽ അത് പുകഴ്ത്തുന്ന വർത്താനേ അല്ല. ഇപ്പൊ നമ്മളുടെ പഴയ കാലത്തെ ഒന്ന് രണ്ട് പ്രസംഗം ആരോ എടുത്തിട്ടത് കണ്ടു. അത് നമ്മൾ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, വലിയ വിവരമുള്ള ആളാണ്. അതിനാ പഴയ പ്രസംഗത്തിലേക്ക് പോകുന്നത്? നമ്മളിപ്പോഴും പറയുന്നില്ലേ അത്? അതിപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അയാൾ വലിയ പണ്ഡിതനായിരുന്നു, സംശയമല്ല. അയാൾ എഴുതിയ ഗ്രന്ഥങ്ങൾ തന്നെ നൈൽ നദിക്ക് പാലം കെട്ടാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിലാർക്കും സംശയമില്ല. ഇനി അത് ക്ലിപ്പാക്കണമെങ്കിൽ ഈ പറഞ്ഞ തന്നെയാണ് ക്ലിപ്പാക്കിയ പോരെ.
ഈ പറഞ്ഞതും ക്ലിപ്പാക്കും, മുമ്പ് പറഞ്ഞതും ക്ലിപ്പാക്കും. എന്തിനാ ക്ലിപ്പാക്കിയത് അറിയോ എനിക്ക്? മുമ്പ് പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ ഒരു പണ്ഡിതനാണ്, അയാൾക്ക് പല പേവും പറ്റിയിട്ടുണ്ട്, എന്നാലും അയാൾ ഒരു പണ്ഡിതനാണ് എന്ന് പറഞ്ഞപ്പം അന്ന് ഈ ചോദ്യം ചെയ്ത ആളാ, മനസ്സിലായ എനിക്ക്? അന്ന് ഈ ചോദ്യം ചെയ്തിട്ട് ഇബ്നു തൈമിയനെ ഒരു പണ്ഡിതനാക്കി കൊണ്ടുവരാണ്, പേരോട് ഇബ്നു തൈമിയനെ വെള്ളപൂശാണ്, പുകയ്ക്കാണ് എന്ന് പറഞ്ഞ കാര്യം ഒച്ചപ്പാടുണ്ടാക്കി നിനക്ക് ഓർമ്മയുണ്ടോ? 2 കൊല്ലം മുമ്പ് പേരോട് ഉസ്താദ് എത്ര പറഞ്ഞിട്ടുള്ളൂ? ഇബ്നു തൈമിയക്ക് പല പേവും പറ്റിയിട്ടുണ്ട്, എന്നാലും അയാൾ ഒരു പണ്ഡിതനാണ്. ആ പണ്ഡിതനാണെന്ന് പറഞ്ഞപ്പം അന്ന് ചോദ്യം ചെയ്താ, അന്ന് ചോദ്യം ചെയ്തത് കൊണ്ടാണ്, അന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഞങ്ങളെ ക്ലിപ്പുകൾ പുറത്തുവിട്ട്. ഞങ്ങളെ കയ്യിലുണ്ട് ഒന്ന് രണ്ടെണ്ണം സാമ്പിളിന് ഞാൻ കാണിച്ചുതരാ. സമത് പറഞ്ഞ കേട്ടോളി. അപ്പൊ അത് മധു പറഞ്ഞതല്ല, അപ്പം അത് പുകഴ്ത്തലല്ല, പറയേണ്ടി വരും നിങ്ങൾക്ക്. അതൊന്ന് കാണി, സമത് പറഞ്ഞത് ആദ്യം കാണി, എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യണ്ടേ ഞാൻ വേറെ കാണിച്ചുതരാം. എന്തുകൊണ്ടാണ് നമ്മളാ ക്ലിപ്പ് പുറത്തു വിടാൻ കാരണം എന്നുള്ളത്.
ഇബ്നു തൈമിയയുടെ പാണ്ഡിത്യം പരന്നു കിടക്കുന്നതാണ്. അയാൾക്ക് മദ്ഹബിന്റെ ഇമാമാകാൻ വരെ യോഗ്യതയുണ്ട് എന്നാണ് പല ആളുകളും പറഞ്ഞത്.
കേട്ടില്ല? ഇതൊന്നും മതവും പുകഴ്ത്തലല്ലോ. എങ്ങനാ ഇബ്നു തൈമിയയുടെ പാണ്ഡിത്യം പരന്നു കിടക്കുന്നതാണ്. ഇബ്നു തൈമിയക്ക് മദ്ഹബിന്റെ ഇമാമാകാൻ പോലും യോഗ്യതയുണ്ട് എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും എന്ന് പറഞ്ഞാല് വഹാബികൾ പറഞ്ഞപ്പോൾ അയാൾ സ്വീകരിക്കൂലല്ലോ, വഹാബികളെ തെളിവിനും കൊണ്ടുവരില്ലല്ലോ. അപ്പം അത് സുന്നികളാകണല്ലോ. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഇബ്നു തൈമിയക്ക് മദ്ഹബിന്റെ ഇമാമാകാൻ വരെ യോഗ്യത ഉണ്ട്. ഇത് പുകഴ്ത്തലല്ല. ഇത് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടാണെങ്കിലോ നിങ്ങൾ പറയാ എന്ത് ചെയ്യും? നിങ്ങൾ ലോകം മുഴുവൻ കൊണ്ടുനടക്കൂലേ? ഈ പറഞ്ഞ വാക്ക് പേരോട് ഉസ്താദാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾ പേരോട് ഉസ്താദ് വഹാബിയാക്കൂലേ? ആക്കൂലേ? ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇബ്നു തൈമിയയുടെ കിതാബ് കൊണ്ട് ഇപ്പൊ നൈൽ നദിക്ക് പാലം കെട്ടാന്ന് പേരോട് ഉസ്താദ് പറഞ്ഞാലോ പേരോട് ഉസ്താദ് വഹാബി. നിങ്ങൾ പറഞ്ഞാലോ നിങ്ങൾക്ക് കുഴപ്പമില്ല, അത് പുകഴ്ത്തലല്ല, മതം പറയലല്ല, ആ തട്ടിപ്പൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഇത് നിങ്ങളിവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ പേച്ചതാ നിങ്ങളും പറയുന്നുണ്ട്, ഞങ്ങളും പറയുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ ക്ലിപ്പ് തന്നെ ഉണ്ട്, പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. അപ്പൊ ഇബ്നു തൈമിയക്ക് പല പേരും പറ്റിയിട്ടുണ്ട്. എന്നാലും അയാൾ പണ്ഡിതനാന്ന് പറഞ്ഞപ്പം അന്ന് നിങ്ങൾ ചോദ്യം ചെയ്തു. സമത് പറഞ്ഞ ക്ലിപ്പ് ഇനിയും ഉണ്ട്, നിങ്ങളൊക്കെ കേട്ടതേക്കാരം. അപ്പൊ ഒന്ന് മാത്രമേ കണ്ടുള്ളൂ. മാണെങ്കിൽ ഒന്നും കൂടി ഞാൻ കേൾപ്പിച്ചുതരാം, ഒറ്റ ഒന്നും കൂടി, അതും കൂടി കാണി, ഇവരെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ. എന്നിട്ട് ഞാൻ പേരോട് ഉസ്താദ് പറഞ്ഞതിനെ ഒരു ചോദ്യം ചെയ്യുന്നു കേൾപ്പിച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് നമ്മളാ ക്ലിപ്പ് പുറത്തു വിട്ടത്.
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാലും പതിയാകൂല. കാരണം ആ ജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമയാൾക്കുണ്ട്. ഇബ്നു തൈമിയക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാൾ രചിച്ച കിതാബുകൾ എത്ര ആയുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരമുണ്ട്.
കേട്ടില്ല? ഇത്രത്തോളം ഇബ്നു തൈമിയയെ പറ്റി പറഞ്ഞിട്ട് സമത് പറഞ്ഞ ക്ലിപ്പാ കൽപ്പിച്ചു. ഇനിയുണ്ട് ക്ലിപ്പ്, എത്ര ഉണ്ട് വരെ ക്ലിപ്പ്. ഇത് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടാണെങ്കിലോ, ഇതിപ്പോ പേരോട് ഉസ്താദാന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ പേരോട് ഉസ്താദിനെ വഹാബിയാക്കൂലേ? 1000 വട്ടാക്കൂ. നിങ്ങൾ പറഞ്ഞപ്പം അത് മറുപടി പറയലല്ല, അല്ല, പുകയറ്റി പറയലല്ല എന്ന് പറഞ്ഞ് വരികപ്പോ. എന്നാൽ ഞങ്ങൾ ആ ക്ലിപ്പ് എന്തിനാ പുറത്തു വിട്ടറിയോ? പേരോട് ഉസ്താദ് ഇബ്നു തൈമിയക്ക് പല പേരും പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇബ്നു തൈമിയ ഒരു പണ്ഡിതനാണ്, അയാൾക്ക് അറിവുണ്ടായിരുന്നു. ഈ പറഞ്ഞ മാതിരി പേരോട് ഉസ്താദ് പറഞ്ഞപ്പം അതിനെ വരെ ചോദ്യം ചെയ്ത് കേട്ടോളി വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് ഇപ്പം വന്ന് പറയാ, അതിനെ ഇതിൽ ചോദ്യം ചെയ്തപ്പോഴാണ് നമ്മൾ ഈ ഇത്രയും ക്ലിപ്പുകൾ പുറത്തു വിട്ടേ. എന്നാ പേരോട് ഉസ്താദും പറയുന്നുണ്ട് ഇബ്നു തൈമിയക്ക് പേരുകൾ പറ്റിയിട്ടുണ്ട്, എന്നാൽ മൂപ്പര് പണ്ഡിതനാണ്, മൂപ്പർക്ക് വിവരം ഉണ്ടായിരുന്നു. എന്നാൽ പേരോട് ഉസ്താദ് എത്രത്തോളം പറഞ്ഞില്ല കേട്ടോ. നൈൽ നദിക്ക് പാലം കെട്ടാന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല, മദഹബിന്റെ ഇമാമാക്കാന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. പറഞ്ഞത് കാണിക്കാൻ കഴിയില്ല, നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് നിങ്ങൾ പേരോട് ഉസ്താദിനെ വഹാബിയാക്കി. എന്തുകൊണ്ട്? ഒരു പണ്ഡിതനാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ പേരോട് ഉസ്താദ് നിങ്ങൾ വഹാബിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ഭാഗം കണ്ടോളി. ഇതിപ്പം വന്ന് കാണിക്കുന്ന വലിയ ആളായി പറയാ, കുടുങ്ങിപ്പം കുടുങ്ങിപ്പോ ഉരുണ്ട് മറിയാ കൊണ്ടോട്ടിരുന്നേ.
അത് തന്നെ ഇബ്നു തൈമിയയെ പണ്ഡിതനാക്കാണ്. ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, എന്നാലും മൂപ്പര് പണ്ഡിതനാണ്. മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അവിടുത്തെ കിതാബായ അൽ ഫതാവൽ ഹദീസിയയിൽ പച്ചയായി പറഞ്ഞതാണ്, ഇബ്നു തൈമിയ എന്ന് പറഞ്ഞാൽ ളാല്ലുൻ മുദില്ലുൻ ജാഹിലുൻ ഗബിയുൻ, വിഡ്ഢിയാണ്, ജാഹിലാണ്, പഴച്ചവനാണ്, പഴപ്പിക്കുന്നവനാണ്. അബ്ദുൻ ഖദലഹുല്ലാ, അള്ളാഹു നിന്ദ്യനാക്കിയിട്ടുണ്ട് അയാളെ, അസമ്മഹു പൊട്ടനാക്കിയിട്ടുണ്ട്. അദ്ദേഹം ളാല്ലുൻ മുബ്തദിയാണെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്.
കണ്ടോ, എന്തിനാണ് ഇപ്പൊ ഞങ്ങൾ ആ ക്ലിപ്പ് പുറത്തു വിട്ടത് മനസ്സിലാക്കിയേ? പേരോട് ഉസ്താദ് പറഞ്ഞു പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്, എന്നാൽ മൂപ്പർക്ക് വിവരം ഉണ്ടായിരുന്നു, അറിവുള്ള ആളായിരുന്നു ഇബ്നു തൈമിയ എന്ന് പറഞ്ഞപ്പം അതിനെ ചോദ്യം ചെയ്യാം. കണ്ടോ, ഇബ്നു തൈമിനെ വലിയ പണ്ഡിതനാക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ഇബ്നു തൈമിയ പേരെടുപ്പ് വഹാബിയാകുകയാണ്, ഇബ്നു തൈമിയ വെള്ള പൂശാന്ന് പറഞ്ഞിട്ട് 2 കൊല്ലം മുമ്പ് ഈ ചങ്ങായി പ്രസംഗിച്ചത്. അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ക്ലിപ്പുകളൊക്കെ പുറത്തു വിട്ടേ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കാട്ടെ, ഇതെന്ന് പറഞ്ഞെന്താ? ഇബ്നു തൈമിയ ഒരു പണ്ഡിതനാന്ന് പറഞ്ഞാൽ അത് മധു പറയലല്ല, പുകയ്ക്ക് പറയലല്ല എന്നാണെങ്കിൽ പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ ഒരു പണ്ഡിതനാന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്തിനു ചോദ്യം ചെയ്തു? അത് മധു പറയലല്ലോ, അത് പുകയ്ക്ക് പറയലല്ലോ, എന്തിനു ചോദ്യം ചെയ്തു? എന്നിട്ട് എന്താ വെട്ടിത്തീർത്തേ? പേരോട് ഉസ്താദ് ഇബ്നു തൈമിന്റെ മധു പറയാണ്, ഇബ്നു തൈമിന്റെ പുകയ്ക്ക് പറയാണ്, വഹാബിയാണെന്ന് പറഞ്ഞല്ലോ അറിഞ്ഞിന്റെ എന്തിനു നടന്നു? പേരോട് ഉസ്താദ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അയാൾക്ക് പേര് പറ്റിയിട്ടുണ്ട്, അയാൾ നല്ലൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതനാണെന്ന് പറഞ്ഞാൽ അത് പുകയ്ത്തലും മധു പറയലല്ലെങ്കിൽ പിന്നെ എന്തിനാണോ ചോദ്യം ചെയ്തത്? അതാ ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
ഇബ്നു തൈമിയനെ അപ്പാ പറഞ്ഞത് ഒരു അബദ്ധം പറ്റിയെന്നേ ഉള്ളൂ. അദ്ദേഹം ഇസ്ലാമിലെ ഒരു പണ്ഡിതൻ തന്നെയല്ലേ?
കേട്ടില്ല, ഇബ്നു തൈമിയ എന്നാ പറയണ്ടേ, അയാൾക്ക് ചില അബദ്ധം പറ്റിയിട്ടേന്നുള്ളൂ, എന്നാലും അയാൾ ഇസ്ലാമിലെ ഒരു പണ്ഡിതനല്ലേ. ഇത് പറഞ്ഞപ്പോഴാണോ ഞങ്ങൾ സമത് പറയില്ലേ, ലോകത്ത് അറിയപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു. അന്ന് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഏത് മതത്തിൽ അറിയപ്പെട്ട പണ്ഡിതനായിരുന്നു? മുണ്ടികള് ലോകത്ത് അറിയപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു, ഏത് മതത്തിലെ പണ്ഡിതൻ? അതുപോലെ ഇബ്നു തൈമിന്റെ കിതാബുകൾ നൈനദിക്ക് പാലം കെട്ടാന്ന് പറഞ്ഞല്ലോ, ആ കിതാബുകൾ ഏത് മതത്തിൽ രചിച്ചതാണ്? ഇസ്ലാമിന്റെ പേരിൽ രചിച്ചതാണ്. ഇസ്ലാമിലെ അറിയപ്പെട്ട ആളാണ്, ഇസ്ലാം മതത്തിൽ അറിയപ്പെട്ട ആളാണ് ലോകത്ത് ഒരു പണ്ഡിതനായിട്ട് എന്ന് നിങ്ങൾ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെങ്ങനെ പേരോട് ചോദ്യം ചെയ്യും? ഇത് പറഞ്ഞ് പേരോട് ചോദ്യം ചെയ്തപ്പോഴാണ് നിങ്ങളെ പഴയ ക്ലിപ്പ് ഞങ്ങൾ പുറത്തുവിട്ടേ. ആ പുറത്തുവിട്ടപ്പോ എന്തായി? ഇപ്പൊ മധു പറയലല്ല, അത് പുകഴ്ത്തി പറയലല്ല. എന്നാൽ പേരോട് ഉസ്താദ് പറഞ്ഞതും പുകഴ്ത്തി പറയലല്ല, മധു പറയലല്ല എന്ന് നിങ്ങൾ സമ്മതിച്ചു. അന്ന് നിങ്ങൾ ഏത് കാരണം കൊണ്ടാണോ പേരോട് ഉസ്താദിനെ എതിർത്തത്? അത് ശരിയല്ല എന്നതിലേക്ക് നിങ്ങൾ എത്തില്ലടാ കൊണ്ടുപിടിക്കുന്നേ. അതാണ് ഞങ്ങളെ പണ്ഡിതന്മാരെ കറാമത്ത് പറഞ്ഞാല്. മനസ്സിലായി? മാറ്റി പറയേണ്ടി വന്നില്ലേ? മാറ്റി പറയേണ്ടി വരും. കാരണം അത്രത്തോളം നിങ്ങൾ പോയിട്ടുണ്ട്. അത് പോയിട്ടാണ് മധു പറയില്ലാന്ന് പറഞ്ഞുകാണ്ട് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. പേരോട് സ്ഥാനം പറഞ്ഞാല് പണ്ഡിതനാന്ന് പറഞ്ഞാൽ അത് പുകഴ്ത്തലും മധു പറയലും. നിങ്ങൾ പറഞ്ഞാലോ അത് പുകഴ്ത്തലുമല്ല, മധു പറയലൊന്നുമല്ല. ചിലക്കാൻ നടക്കാൻ നിങ്ങൾക്ക് കേട്ടോ, അതപ്പൊ പറയല്ലേ.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.